ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഗണപതി കോവിലിലേക്ക് പോവുക കേട്ടോ, ഇവിടെ എടപ്പള്ളിയിലുള്ളത്. അപ്പം കുറേ നാളായി ബൈക്ക് പൂജിക്കണം എന്ന് വിചാരിക്കുന്നു. ആക്ച്വലി വാങ്ങിയ പാടേ പൂജിക്കേണ്ട ഒരു കാര്യമാണിത്, പക്ഷേ ഇത്രയും ലേറ്റായി പോയി. അപ്പം ഇന്ന് പോയിട്ട് എന്തായിട്ടും പൂജിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മളിതാ രാവിലെ തന്നെ ഇറങ്ങി പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ പുറത്തുനിന്നാണ് കേട്ടോ. അപ്പം ഇതാ എത്താനായേ. അമ്പലത്തിൽ കുറച്ച് ദൂരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു 20 മിനിറ്റോളം യാത്രയുണ്ട്. അപ്പം ഇതാ രാവിലെ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം എത്തിയിട്ടുണ്ടായിരുന്നേ. ഇതാ നമ്മളപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇടപ്പള്ളി ശ്രീ ഗണപതി കോവിൽ. അങ്ങനെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ആക്ച്വലി ഇതൊരു പാലസാണ്, പണ്ടത്തെ ഒരു കൊട്ടാരമാണ്. അപ്പോൾ ഇന്ന സമയം വരെ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. പക്ഷെ പൂജിക്കാൻ നമുക്ക് 8 മുതൽ 9 മണി വരെ പൂജിക്കേണ്ട ഒരു ടൈമാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി നേരത്തെ ചോദിച്ച് വെച്ചിട്ടുണ്ട്. ബുക്കിംഗ് ഒന്നുമില്ല, കാരണം എന്താ വിശേഷപ്പെട്ട ദിവസമൊന്നുമല്ലല്ലോ. എല്ലാ ഡേയ്സും ഇവിടെ പൂജ, വാഹന പൂജയൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റൊക്കെ ഇതാ വഴിപാട് നിരക്കുകൾ ഇവിടെ ഓൾറെഡി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ടൈം ഉണ്ട് എല്ലാത്തിനും. പിന്നെ ഏറ്റവും ഈ കോവിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും നല്ല പ്രസാദം, അടിപൊളി ടേസ്റ്റി പ്രസാദം നമ്മളെ ഊട്ടപ്പം, ഉണ്ണിയപ്പമാണ് സംഭവം. അപ്പം അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ആ സമയം ഉണ്ടായിരുന്നില്ല, ബുക്കിംഗ് ആയിരുന്നു. ഏപ്രിലിൽ വാങ്ങണം എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് പറ്റില്ല, നമ്മൾ ഏപ്രിലിൽ എന്തായിട്ടും നാട്ടിലായിരിക്കും, ഇവിടെ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വന്നുകൊണ്ട് ഉണ്ണിയപ്പം കഴിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ തേങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് ഉടക്കാൻ വേണ്ടിയിട്ട്, വിഘ്നങ്ങളൊക്കെ ഗണപതിനോട് പറഞ്ഞിട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. ഇപ്പം ആദ്യമൊക്കെ ഇവിടെ നിന്ന് തേങ്ങ വന്ന് പൊട്ടിക്കുമ്പോൾ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് ശീലമായി, തേങ്ങ പൊട്ടിക്കാൻ പഠിച്ച് എങ്ങനെയാണ് തേങ്ങ പൊട്ടിക്കേണ്ടതെന്ന്. അതുകൊണ്ട് ഇപ്പോൾ പേടിയൊന്നുമില്ല തേങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും അഗിയേട്ടനും കൂടെ ഓരോ തേങ്ങ വീതം അങ്ങ് പൊട്ടിച്ചു കേട്ടോ. ചില ആൾക്കാർ കുറേ തേങ്ങ വന്ന് പൊട്ടിക്കും, അതെങ്കിലും വഴിപാടോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാവും കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും വരുമ്പോൾ, എപ്പോഴും എപ്പോഴും ഇവിടെ വരുമ്പോൾ വിഘ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു തേങ്ങ ഉടക്കുന്നതാണ്. അങ്ങനെ തേങ്ങയൊക്കെ ഉടച്ചു കഴിഞ്ഞ് നമ്മൾ ഓൾറെഡി വാഹനത്തിൻ്റെതൊക്കെ റെസീറ്റൊക്കെ ഉള്ളിലേക്ക് കൊടുത്ത്. അപ്പോൾ ഒരു ടൈം ആകുമ്പോൾ 9 മണിയാകുമ്പോൾ അവർ വരും. അപ്പം അങ്ങനെ പൂജ ചെയ്യലാണ്. അപ്പം അതിൻ്റെ മുന്നേ കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ ഒരുപാട് പ്രാവുകളുണ്ട് കേട്ടോ. നിങ്ങളിവിടെ വന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിത് അറിയായിരിക്കും. വരാത്തവരാണെങ്കിൽ വരുന്ന സമയത്ത് കുറച്ച് ഗോതമ്പൊക്കെ വാങ്ങിയിട്ട്, നുറുക്ക് ഗോതമ്പോ അല്ലെങ്കിൽ പ്രാവിന് തിന്നാൻ പറ്റുന്ന എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്ത ഒരു ടൈം ആകുമ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് നിറച്ചും പ്രാവ് ഇങ്ങോട്ടേക്ക് പറന്ന് വരും കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര, നമ്മൾ കയ്യിൽ നിന്നൊക്കെ വന്നത് വാങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾക്കാരായിട്ട് നല്ല ഇണങ്ങുന്ന പ്രാവുകൾ. കാരണം എപ്പോഴും കണ്ട് കണ്ട് ശീലം ഇവർക്ക്. അതുകൊണ്ട് നമ്മളൊന്ന് അടുത്ത് പോയാൽ ഇവർ അങ്ങനെ പെട്ടെന്ന് പേടിച്ചിതാവോ ഇങ്ങനെയൊന്നുമില്ല. കയ്യിൽ തീറ്റ വെച്ച് കൊടുത്താലൊക്കെ വരുമെല്ലാം ചെയ്യും. അങ്ങനെ പൂജിക്കേണ്ട സമയമായി. വണ്ടികളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ വണ്ടിയും ഇവിടെ ഉണ്ട് കേട്ടോ.
ബാക്കി മുഴുവനും കാറായിരുന്നു. അതങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി എനിക്ക് തോന്നുന്നു ഒരു പൂജ കഴിഞ്ഞ് തോന്നുന്നു. പിന്നെ ഇത് രണ്ടാമത്തെ സെക്ഷനാണ്. അപ്പോൾ എല്ലാവരുടെ വണ്ടിയും അങ്ങനെ നിരന്ന് നിന്നാൽ ഒറ്റയടിക്ക് അങ്ങ് പൂജിച്ച് ഇതാക്കാമല്ലോ. അപ്പോൾ പൂജാരി വന്നിട്ട് കുറച്ച് മുന്നോട്ടേക്കാക്കി വെച്ചിട്ടുണ്ട്, നമ്മൾ കുറച്ച് പുറകോട്ടാക്കി വെച്ചത്. അങ്ങനെ ഇതാ പൂജ തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി വണ്ടിക്ക് ഒരു വട്ടം പഞ്ചറായിട്ടുണ്ടായിരുന്നു കേട്ടോ വാങ്ങിയ ശേഷം എൻ്റെ അടുത്ത് പോയ സമയത്ത്. അപ്പം അന്ന് മുതൽ ആലോചിച്ചത് എന്തായിട്ടും പൂജിക്കണം, വിഘ്നങ്ങളൊക്കെ തടസ്സങ്ങളൊക്കെ മാറ്റണം എന്നൊക്കെ. ചില സമയത്ത് നമ്മൾ എവിടെയെങ്കിലും യാത്ര പുറപ്പെട്ട് പോകുമ്പോഴായിരിക്കും ഇങ്ങനെ വല്ല തടസ്സങ്ങളുണ്ടാവുക. അപ്പം ചെറിയ വിശ്വാസങ്ങളൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ ധാരാളം മതിയല്ലോ. അന്ധമായിട്ട് വിശ്വാസമൊന്നുമില്ല, പക്ഷേ കൾച്ചർ അനുസരിച്ച് നമുക്ക് ഒബ്വിയസ്ലി വിശ്വാസങ്ങൾ ഉണ്ടാവുമല്ലോ. നമ്മൾ അങ്ങനെയാണല്ലോ പഠിച്ച് വളർന്നത്, അല്ലെങ്കിൽ കണ്ട് വളർന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ വഴിപാടൊക്കെ ചെയ്തു, ഇതാ പ്രസാദമൊക്കെ കിട്ടി. അങ്ങനെ ഇനി വണ്ടിക്കൊന്നും സംഭവിക്കാത്ത രീതിയിൽ വിഘ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോട്ടെ എന്ന് വിചാരിച്ചു നമ്മൾ സ്വന്തമായിട്ട് മാലയൊക്കെ ഇട്ട കേട്ടോ. അങ്ങനെ നമ്മളിവിടുന്ന് വണ്ടി എടുത്തിട്ട് പോവാന്ന് വെച്ച് ഓൾറെഡി വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു പൂജിക്കുമ്പോഴത്തേക്ക് ഒരു 6 മാസമൊക്കെ കഴിഞ്ഞു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഏത് സമയം വേണമെങ്കിൽ നമുക്ക് പൂജിക്കാമല്ലോ. വാങ്ങിയപ്പാട് നമുക്ക് ആ സമയത്ത് പല തടസ്സങ്ങളും ഉണ്ടായി പൂജിക്കേണ്ട സമയം. എനിക്ക് ഒന്നാമത് എനിക്ക് ചിലപ്പോൾ വർക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് പറ്റാത്ത സമയമായിരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ തടസ്സങ്ങൾ വന്ന് വന്ന് ഇപ്പോഴാണ് ഓക്കെ ആയത്. അങ്ങനെ നമ്മൾ അമ്പിസ്വാമിയിൽ പോയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ. അവിടെ നല്ല തിരക്കായതുകൊണ്ട് അവിടെ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തിരിച്ചു വരുന്ന സമയത്ത് ഒരു കരിക്ക് കുടിച്ചു. ഭയങ്കര ചെറിയ കരിക്കായിരുന്നു കേട്ടോ, വെള്ളവും തീരെ ഉണ്ടായിട്ടില്ല, കുഞ്ഞൊരു തേങ്ങ പോലെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഊട്ടുപുരയിലേക്ക് വന്ന്. ഊട്ടുപുര ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്പേസാണ്. അത്ര വലിയ പൈസയൊന്നും ഊട്ടുപുരയിൽ ആവാറില്ല കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള മസാല ദോശയും അഗേട്ടൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള പൂരിയും ബാജിയാണ്. അഗേട്ടന് പിന്നെ ഇഡ്ഡലി അതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ ഹോട്ടലിൽ പോയാൽ മിക്കപ്പോഴും പൂരിയൊക്കെയാണ്. വരുന്ന വഴിക്ക് നമ്മളൊരു വത്തക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായിരുന്നു. തിരിച്ച് ഭക്ഷണം കഴിച്ച് വരുമ്പോഴത്തേക്ക് നല്ല ചൂടായി കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 മണിയായിട്ടേ ഉള്ളൂ, പക്ഷെ നല്ല ചൂടായി. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്ക് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഉത്സവമാണ്. അപ്പോൾ അമ്പലത്തിലല്ല ഫുഡ്. നമ്മൾ ആദ്യമായിട്ട് ഈ പൊന്നുരുന്നി അമ്പലത്തിൽ ഉത്സവത്തിൻ്റെ ടൈം ഇവിടെ ഉള്ളത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഉത്സവത്തിൻ്റെ ടൈം ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഉത്സവത്തിന് വരുന്നതും ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വരുന്നതും. അപ്പോൾ എനിക്ക് എവിടെയാണെന്ന് ആക്ച്വലി അറിയില്ലായിരുന്നേ. തൊട്ടടുത്ത് തന്നെ അവരെ ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നായിരുന്നു കേട്ടോ ഫുഡ്. അപ്പോൾ അവിടെ പോയപ്പോൾ തന്നെ തീരെ ക്യൂ ഉണ്ടായിരുന്നില്ല. വേഗം നമ്മൾ പ്ലേറ്റ് എടുക്കുക, പോയി വാങ്ങുക എന്നുള്ളത് മാത്രമായിരുന്നു. അതുകൊണ്ട് നല്ല സുഖമായിരുന്നു. നമ്മൾ ആരെയും വെയിറ്റ് ചെയ്യണ്ടല്ലോ. അതുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് പോയിട്ട് നല്ല ആസ്വദിച്ച് ഫുഡ് കഴിക്കാൻ പറ്റും. എല്ലാ ചെയറൊക്കെ അവർ ഓഡിറ്റോറിയത്തിൽ നല്ല വൃത്തിക്കിട്ടിട്ടുണ്ട്. പിന്നെ അടിപൊളി ഫുഡായിരുന്നു. അച്ചാറുണ്ടായിരുന്നു, ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, പിന്നെ ഉരുളക്കിഴങ്ങ് അതായത് മസാലക്കറി ഉണ്ടായിരുന്നു, പിന്നെ അടിപൊളി സാമ്പാറും പിന്നെ പായസും നല്ല അടപ്രഥമൻ പായസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരമായിരുന്നു, പക്ഷെ എന്നാലും അടിപൊളിയായിരുന്നു. സദ്യ എന്നൊക്കെ നമ്മുടെ കല്യാണത്തിൻ്റെ സദ്യക്കൊക്കെ പോവില്ല, അതേപോലെ തന്നെ ഒരു സദ്യ വട്ടായിരുന്നു കേട്ടോ അമ്പലത്തിലെ ഊണും. അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കഴിച്ചിട്ട്. അങ്ങനെ പ്ലേറ്റൊക്കെ കാലിയാക്കി അവിടെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. അതിനുശേഷം പ്രത്യേകിച്ച് ഇവിടെ പരിപാടീസ് ഒന്നുമില്ല, രാത്രി വരാമെന്ന് വിചാരിച്ചു. കഴിച്ചിട്ട് ഇനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ ആദ്യം വന്നപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ ആരും കാണുന്നില്ലേ, അപ്പം നമുക്ക് ഡൗട്ടായി അന്നദാനം കൊടുക്കുന്നില്ലേ. പക്ഷെ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു അന്നദാനം ഉണ്ട് ഉത്സവത്തിൻ്റെ സമയം. അപ്പോഴാണ് ഈ ഓഡിറ്റോറിയം കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഓഡിറ്റോറിയം കണ്ടപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലായേ. അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്ക് ഉത്സവമായല്ലോ, രാത്രിയാണല്ലോ ഫുൾ പരിപാടി. അപ്പോൾ രാത്രി അമ്പലത്തിലേക്ക് വന്ന് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, നല്ല പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ കുട്ടികളെ. അതായത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്കൂളാണ്, ഈ കമ്പൗണ്ടിൽ തന്നെ സ്കൂളുണ്ട്, LP school. അപ്പോൾ അവിടുത്തെ കുട്ടികളെ ഒരു പ്രോഗ്രാമുണ്ട്, നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് ഉത്സവത്തിന് വരുന്നതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആക്ച്വലി എറണാകുളത്ത് നമ്മൾ ഇപ്പോൾ ഉള്ള സമയത്ത് ഫസ്റ്റ് ഉത്സവമാണ്, വേറെ എവിടെയും നമ്മൾ ഉത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നില്ല. എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ പോയിട്ടുണ്ടായിരുന്നു എറണാകുളത്തപ്പൻ്റെ ഉത്സവത്തിന്. പക്ഷെ അവിടെ ഭയങ്കര ആൾക്കാരല്ലേ, നമുക്കങ്ങനെ ആസ്വദിക്കാനൊന്നും പറ്റൂല. ഇത് നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ഉത്സവം പോലെ തന്നെ. പിന്നെ പിള്ളേർ ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഈ ടീച്ചേഴ്സിൻ്റെ കൂടെ കുട്ടികൾ ഡാൻസ് കളിക്കുന്നതാണ്. നമ്മൾ പണ്ടത്തെ ടീച്ചേഴ്സിൻ്റെ പോലെ ഒന്നുമല്ലല്ലോ, ഒരുപാട് മാറ്റമുണ്ടല്ലോ ഇപ്പോഴത്തെ ടീച്ചേഴ്സ് കുട്ടികളോട്. അപ്പം അവർ തമ്മിൽ കുറേ കോർഡിനേറ്റഡ് ആയിട്ടുള്ള നല്ല ഡാൻസസ് ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ നല്ല മഞ്ഞ കളർ ഉടുപ്പിട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഈ സ്റ്റേജിൽ ഇപ്പം രണ്ട് കുട്ടികളല്ലേ കാണുന്നുള്ളൂ, പക്ഷെ താഴെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മഞ്ഞ ഇട്ടിട്ട് അവരത് താഴെ നിന്ന് അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സ്റ്റേജിൽ നിന്ന് കളിക്കുന്നവരെ പോലെ തന്നെ നല്ല ആൾക്കാരുണ്ടായിരുന്നു, കാണുന്നില്ലേ, നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു ആൾക്കാർ. അതേപോലെ തന്നെ ആൺകുട്ടികളെയും ഡാൻസ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ അഖിലേനോട് പറയായിരുന്നു, നമ്മളെ നാട്ടിലെ കുട്ടികൾക്കൊന്നും പേടിയാണ് സ്റ്റേജിൽ കയറുമ്പോഴൊക്കെ. ചില കുട്ടികൾക്ക് ഭയങ്കര പേടിയാണ്, മെജോറിറ്റി കുട്ടികൾക്ക് പേടിയാണ് സ്റ്റേജിൽ കയറി കളിക്കാനൊക്കെ. ഇതൊക്കെ അത്രയും പ്രായമുള്ള, അതായത് 3, 4, 5 വയസ്സുള്ള കുട്ടികൾ തന്നെയാണ് കളിക്കുന്നത്. പക്ഷെ അവർക്കൊരു പ്രശ്നവും ഇല്ല, പേടിയില്ല. എനിക്ക് തോന്നുന്നു അത്രയും എന്താ എല്ലാവരും മോട്ടിവേറ്റ് ചെയ്യുന്ന കോൺഫിഡൻസ് കൊടുക്കുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും പിള്ളേരങ്ങനെ. അതിൻ്റെ ഇടയിൽ എഴുന്നള്ളത്തുണ്ടായിരുന്നു കേട്ടോ, ശിവേലി പോലെ ഇങ്ങനെ ചുറ്റുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുട്ടികളെ വേറെ കുറച്ച് പ്രോഗ്രാംസും ഉണ്ടായിരുന്നു, ഡ്രാമയൊക്കെ പോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചെറുതായിട്ട് വിശന്നപ്പോഴേക്ക് നേരെ നമ്മൾ ഉത്സവപ്പറമ്പിലേക്ക് അങ്ങ് നടന്നേ. അവിടെയാണെങ്കിൽ ഒരുപാട് എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, അതും ഇതും എന്നൊക്കെ പറഞ്ഞ പല സാധനങ്ങളും. നേരെ പോയത് ഫുഡിൻ്റെ കൗണ്ടർ സെക്ഷനിലാണ്. എപ്പോഴും എനിക്ക് ഈ ഗോബി മഞ്ചൂരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ലുലുവിലെ ഒരു ഗോബി മഞ്ചൂരി ഉണ്ട്, അത് ഭയങ്കര ഇഷ്ടമാണ് ലുലു മാളിലെ. പക്ഷെ ഇവിടെയും അടിപൊളിയായിട്ട് ഇങ്ങനെ ഉത്സവപ്പറമ്പ് പോകുമ്പോൾ പക്ഷേ കുറച്ചേ കിട്ടുള്ളൂ. നമ്മൾ വീട്ടിൽ നിന്ന് എത്ര ആക്കാൻ നോക്കിയാലും ഈ ഒരു ടേസ്റ്റ് അവർ പലതും ചേർക്കുന്നുണ്ടാവുമായിരിക്കും, പക്ഷെ എന്നാലും ഈ ഒരു ടേസ്റ്റ് എപ്പോഴും കിട്ടാറില്ല. അങ്ങനെ നമ്മൾ ഗോബി മഞ്ചൂരി വാങ്ങി 60 രൂപയായിരുന്നു കേട്ടോ. തീരെ ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇപ്പം തൽക്കാലം കഴിക്കാൻ അത് മതിയല്ലോ. അങ്ങനെ അത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട് കാണാൻ. പക്ഷെ ചിലതൊക്കെ ഇങ്ങനെ പൊടി പൊടിയായിട്ട് അതിൽ കൂടുതലും പൊടികളാണ്. ആ മുകളിൽ നിൽക്കുന്ന കുറച്ച് വലിയ പീസസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കരിമ്പിൻ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് ഇത് വേറൊരു ദിവസമാണ് കേട്ടോ. എല്ലാം ഞാൻ ഈ വീഡിയോ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ദിവസമായപ്പോഴേക്ക് നമ്മൾ അടുത്ത എഴുന്നള്ളത്തുണ്ടായിരുന്നു. ഇവിടുത്തെ ചെറിയ അമ്പലങ്ങളിൽ നിന്നെല്ലാം ഈ പൊന്നുരുന്നി അമ്പലത്തിലേക്ക് എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതായിരുന്നു അതിന്റെ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ തന്നെ. അല്ലെങ്കിൽ ഇത്രയും സമയം നമ്മൾ നിന്നതിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നമ്മൾ അത്രയ്ക്ക് എൻജോയ് ചെയ്തു ആ ഒരു ഉത്സവപ്പറമ്പിലെ പല ആഘോഷങ്ങളും. ഇപ്പോൾ പുതിയതായിട്ടുള്ള പല ആഘോഷങ്ങളാണ്, പക്ഷെ എന്നാലും അടിപൊളി വൈബായിരുന്നു കേട്ടോ ഈ കാര്യങ്ങൾക്കെല്ലാം.
അങ്ങനെ ലാസ്റ്റ് ദിവസം നമ്മൾ പകൽപൂരവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. എനിക്കിപ്പോൾ ആനേനെ ഭയങ്കര പേടിയായിരുന്നു. കാരണം മിക്ക ഉത്സവപ്പറമ്പിലും കാണുന്നില്ലേ ആനേന്റെ അടുത്ത് പോയിട്ട് ആന ഓടുന്ന, ആനേന്റെ അടുത്ത് പോയിട്ടെന്നല്ല, ആന ഇങ്ങനെ മദ ഇളകുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. അവിടെ ഞാൻ തീരെ ഒന്നും ഇങ്ങനെ ദൂരത്തുനിന്ന് എടുക്കുന്നേ ഉള്ളൂ. അടിപൊളിയായിരുന്നു പക്ഷെ എന്നാലും. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഉത്സവങ്ങളും കാഴ്ചകളും എല്ലാം ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.